പുത്തൻതെരുവിലെ ഏറ്റവും പുരാതനമായിട്ടുള്ളൊരു ബിൽഡിംഗ് ആണിത്.
അങ്ങനെ
ഈ ബിൽഡിംഗ് പൊളിക്കാൻ പോവാണ്.
സെമിയെ
എത്ര കാലമായി ഈ ബിൽഡിംഗ്?
സ്റ്റാർട്ട് ചെയ്താണ്, ഇരുപത്തഞ്ച് വർഷമായി.
എന്താ ഇരുപത്
ഇത് മൊത്തം പതിനാല് പതിനഞ്ച് ഷോപ്പ്, hotel, three star, നമ്മളെ വൈദ്യര കട, അത് കഴിഞ്ഞിട്ട് ഫാൻസി ബാർബർ ഷോപ്പ്, പിന്നെ എൻ്റെ കട, പിന്നെ medical shop, Dhanya, Kuwait store.
പതിനഞ്ച് shop, hotel, three star, medical shop, Dhanya, Kuwait store.
Kuwait store ഏകദേശം നാൽപ്പത് വർഷമായിട്ടുണ്ടാവും.
അപ്പൊ ഈ ബിൽഡിംഗ് വരുന്ന മുമ്പുണ്ട്.
ധന്യ, ആ ധന്യ നാൽപ്പത്, ബിൽഡിംഗ് ഓപ്പൺ ആയ കാലം മുതൽ ധന്യ നാൽപ്പത് വർഷമായി. കുവൈത്ത് സ്റ്റോർ, മെഡിക്കൽ ഷോപ്പ് ഒരു ആ ഒരു ഇരുപത്തഞ്ച് കൊല്ലം, ബാർബർ ഷോപ്പ് ഇരുപത്തഞ്ച് കൊല്ലം, ഹോട്ടല് ഒരുപാട് കാലമായി.
ഇത് പിന്നില് ബിൽഡിംഗ് വരുന്നോണ്ടല്ലേ പൊളിക്കുന്നത്?
അതെ അതെ,
അത് പഴയതായതുകൊണ്ട് മാത്രം. മുബാറക് ഹോട്ടൽ എത്ര വർഷമായി?
ഞങ്ങളെ ബിൽഡിംഗ് പൊളിക്കുന്ന ആളാണ് ഈ വന്നത്.
ഇരുപത്തഞ്ച് ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നൊക്കെ.
നിങ്ങൾ തുടങ്ങുന്നുണ്ടോ?
ഏ തുടങ്ങണ്ടേ, റൂം ഉണ്ടാവുമല്ലോ.
ഇൻഷാ അല്ലാ, പണി കഴിഞ്ഞാലല്ലേ?
പണി കഴിഞ്ഞാൽ റൂം തരാറ്.
എന്തായാലും ഉഷാറാവട്ടെ. അത്രയും.